ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് ചോറിനും ചപ്പാത്തിക്കും എല്ലാം കൂടെ കൂട്ടാൻ പറ്റിയൊരു കറിയാണ്. അതെന്താണെന്ന് നമുക്കൊന്ന് വീഡിയോ കണ്ടു നോക്കാം. നമുക്കിതുപോലെ വട്ടത്തിലൊന്നിത് അരിഞ്ഞെടുക്കണം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരു അര ടേബിൾ സ്പൂൺ മുളക് പൊടി കൂടി ചേർക്കാം. നമ്മുടെ എരിവിനനുസരിച്ച് നമ്മൾ മുളക് പൊടി ചേർക്കുക. ഇത് എരിവുള്ള മുളകാണ്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതുകൂടി ചേർത്ത് നമുക്ക് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കണം. ഒരല്പം വെള്ളം കൂടി ഒഴിക്കാം. കുറച്ചൊഴിച്ചാൽ മതി. ആ മുളക് പൊടിയൊക്കെ അതിലൊന്ന് പുരട്ടിയെടുക്കാനാണ് നല്ലപോലെ. നമുക്കിത് നല്ലതുപോലെ ഒന്ന് തിരുമ്മിയെടുക്കണം. ആ മുളക് പൊടി, ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇതിലേക്ക് ശരിക്ക് കത്രിക്കയിലേക്കൊന്ന് പിടിക്കണം. മുളകെല്ലാം നല്ലതുപോലെ അത് പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാനടുപ്പത്ത് വെച്ചിതൊന്ന് വറുത്തെടുക്കണം. ഇത്തിരി എണ്ണയൊന്നും ഒഴിക്കണ്ട. നമ്മുടെ കത്രിക്ക വറുത്തെടുക്കാൻ ആവശ്യമായ വെളിച്ചെണ്ണ കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് വറുത്ത് കോരിയെടുക്കാൻ കുറച്ചെടുത്താൽ മതി. ഇത്തിരി എണ്ണയൊന്നും വേണ്ട. തീ നമുക്ക് വളരെ കുറച്ച് വെക്കാം, അല്ലെ പെട്ടെന്ന് ഇത് കരിഞ്ഞു പോകും. നമുക്കൊന്ന് മറിച്ചിടാം. ഇത് ഒരു വശം മൂത്ത് ഇതുപോലെ ലോ ഫ്ലെയിമിൽ തന്നെ വറുത്തെടുക്കണം, അല്ലെങ്കിൽ മുളകെല്ലാം കരിഞ്ഞു പോകും. എല്ലാം ഒന്ന് മറിച്ചിട്ടിട്ടുണ്ട്. ഇനി ആവശ്യത്തോടെ മൂത്ത് വരുമ്പോൾ നമുക്ക് കോരിയെടുത്തിട്ട് ബാക്കിയുള്ളതും കൂടി വറുത്ത് കോരിയെടുക്കാം. നമുക്കൊരു പാത്രത്തിലേക്കിത് കോരിയെടുക്കാം.
ഞാനൊരു 3 പച്ചമുളകും കൂടെ എടുത്തിട്ടുണ്ട്. നമുക്കത് അത്യാവശ്യമില്ല, എരിവ് വേണ്ടവർക്ക് മാത്രം അത്രയും ചേർത്താൽ മതി. പച്ചമുളക് ചേർക്കണമെന്നില്ല. എരിവൊക്കെ നമ്മുടെ ആവശ്യമനുസരിച്ച് ചേർക്കാം. നമുക്ക് ഈ ബാക്കിയുള്ളത് ഇതുപോലെ ഒന്ന് വറുത്ത് കോരിയെടുക്കണം. കത്രിക്കയെല്ലാം നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. ഒരല്പം ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് ജീരകപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ പോലും ഇല്ല, അതിലും കുറച്ചേ ഉള്ളൂ. കുറച്ച് കറിവേപ്പില കൂടി ചേർക്കാം. നമുക്ക് തൈരൊന്ന് നല്ലതുപോലെ ഉടച്ചെടുക്കാം. നമുക്ക് തൈര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തൈര് ഒരുപാട് പുളിയുള്ളതായിരിക്കരുത്, അതുപോലെ തീരെ പുളി ഇല്ലാത്തതും ആകരുത്. ഒരു മീഡിയം പുളിയായിരിക്കണം. നമുക്കല്പം ഉപ്പും കൂടി ചേർക്കണം. തൈരിനാവശ്യമായ ഉപ്പ് കൂടെ വേണമല്ലോ. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർക്കാം. ചൂടായ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുകിട്ട് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. കടുകെല്ലാം പൊട്ടിക്കഴിഞ്ഞു. നമുക്ക് കുറച്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഒരു 3 ഉണക്കമുളക് ഇതുകൂടെ ചേർക്കാം. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒരല്പം മുളക് പൊടി കൂടി ചേർക്കാം. തീ ഓഫ് ചെയ്തിട്ടാണ് ഞാൻ മുളക് പൊടി ഇട്ടത്. ഇനി നമുക്കിതിലേക്ക് ഒഴിക്കാം.